നമസ്കാരം, JYOTHIRVEDAത്തിന്റെ മറ്റൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചില രാശിക്കാർക്ക് ഗ്രഹനിലകൾ വമ്പൻ ഭാഗ്യം നൽകാൻ പോകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ജ്യോതിഷപരമായി അതിവിശിഷ്ടമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ്. ശനി, വ്യാഴം, സൂര്യൻ, ബുധൻ, ചൊവ്വ, ശുക്രൻ, രാഹു, കേതു തുടങ്ങിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റവും വക്രഗതിയും ഈ മാസത്തെ ജീവിതത്തിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകും. ഓരോ രാശിക്കാരുടെയും ജീവിതത്തിൽ ഈ ഗ്രഹനിലകൾ വ്യത്യസ്തമായ സ്വാധീനം ചെലുത്തും. സാമ്പത്തികം, കരിയർ, പ്രണയം, ദാമ്പത്യ ജീവിതം എന്നിവയിൽ ശുഭകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്രഹമാറ്റവും അവയുടെ ഫലങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം വരെ ജനിച്ച മേടം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥാനം ആശയവിനിമയത്തിലൂടെ ലാഭം നേടാൻ അവസരം നൽകും. എന്നാൽ ചൊവ്വയുടെ അഞ്ചാം ഭാവത്തിലെ സ്ഥാനം ചെറിയ സാമ്പത്തിക റിസ്കുകൾ സൂചിപ്പിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ബിസിനസ് ഇടപാടുകളിൽ ശ്രദ്ധയോടെ മുന്നോട്ടു പോകുക. ഗണപതി ഹോമം നിങ്ങൾക്ക് ഗുണകരമാകും. കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണി, മകയിരം ആദ്യ ഭാഗം ജനിച്ച ഇടവം കൂറുകാർക്ക് ജൂലൈ മാസം ശുഭകരമാണ്. ശുക്രന്റെ ഇടവത്തിലേക്കുള്ള രാശിമാറ്റം സാമ്പത്തിക സ്ഥിരതയും ഐശ്വര്യവും നൽകുന്നു. നിങ്ങൾക്കിപ്പോൾ ദീർഘകാല നിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ശുക്രന്റെ മന്ത്രം ദിവസവും ജപിക്കുക. മകയിരം ആദ്യ പകുതി ഭാഗവും തിരുവാതിര പുണർതം അവസാന മുക്കാൽ ഭാഗവും ജനിച്ച മിഥുനം രാശിക്കാർക്ക് വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ ഈ രാശിക്കാർക്ക് ജൂലൈ മാസം അതിശുഭകരമാണ്. ബുധന്റെ രണ്ടാം ഭാവത്തിലെ സ്ഥാനവും ചൊവ്വയുടെ മൂന്നാം ഭാവത്തിലെ സ്ഥാനവും സാമ്പത്തിക നേട്ടവും കരിയർ വളർച്ചയും നിങ്ങൾക്ക് നൽകും. ശുക്രന്റെ അനുകൂല സ്ഥാനം പ്രണയ ജീവിതത്തിൽ സന്തോഷം വർദ്ധിപ്പിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ രേഖകൾ ശരിയായി പരിശോധിക്കുക. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ബുധന്റെ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. പുണർതം ആദ്യ കാൽഭാഗവും പൂയം, ആയില്യം എന്നീ നക്ഷത്രത്തിൽ ജനിച്ച കർക്കിടകം രാശിക്കാർക്ക് സൂര്യന്റെ കർക്കിടകത്തിലേക്കുള്ള രാശിമാറ്റം ജന്മരാശിയെ ശക്തിപ്പെടുത്തും. എന്നാൽ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ചെലവുകൾ ശ്രദ്ധിക്കണം. വിദേശ ബന്ധങ്ങളിൽ നിന്നോ യാത്രകളിൽ നിന്നോ ലാഭം ലഭിക്കാം. നിങ്ങൾ ചെയ്യേണ്ട കാര്യം വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഗുണം ചെയ്യും. നിങ്ങളുടെ ചെലവുകൾ നിയന്ത്രിക്കുക. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങം രാശിക്കാർക്ക് ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്ന് കന്നിയിലേക്ക് മാറുന്നതിനാൽ ഈ മാസം കരിയർ രംഗത്ത് പുരോഗതിയുണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നോ സാമൂഹിക ബന്ധങ്ങളിൽ നിന്നോ നിങ്ങൾക്ക് ലാഭം ലഭിക്കാം.
നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുക. ഇത് നിങ്ങൾക്കുള്ള ശനിദോഷം ലഘൂകരിക്കും. ഉത്രം അവസാന മുക്കാൽ ഭാഗവും അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നി രാശിക്കാർക്ക് ജൂലൈ മാസം അത്യുത്തമമാണ്. സൂര്യൻ പതിനൊന്നാം ഭാവത്തിലും വ്യാഴം പത്താം ഭാവത്തിലും നിൽക്കുന്നതിനാൽ ബിസിനസ്സിലും ജോലിയിലും അപ്രതീക്ഷിത ലാഭം ലഭിക്കും. ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് ഒന്നാം ഭാവത്തിലേക്ക് മാറുന്നത് ധൈര്യവും ആത്മവിശ്വാസവും നിങ്ങളെ വർദ്ധിപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഗണപതി മന്ത്രം ജപിക്കുകയും ബിസിനസ് തീരുമാനങ്ങളിൽ അച്ചടക്കം പാലിക്കുകയും ചെയ്യുക. ചിത്തിര ആദ്യ പകുതി ഭാഗം, ചോതി, വിശാഖം അവസാന മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാം രാശിക്കാർക്ക് ശുക്രന്റെ ഇടവത്തിലേക്കുള്ള രാശിമാറ്റവും വ്യാഴത്തിന്റെ ഒമ്പതാം ഭാവത്തിലെ സ്ഥാനവും തുലാം രാശിക്കാർക്ക് ഭാഗ്യം നൽകും. വിദേശ ബന്ധങ്ങളോ വിദ്യാഭ്യാസ രംഗമോ ലാഭത്തിന് വഴിയൊരുക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ശുക്രന്റെ മന്ത്രം ജപിക്കുക. നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയം കൂടിയാണ് നിങ്ങൾക്കിത്. വിശാഖം ആദ്യ കാൽഭാഗം, അനിഴം തൃക്കേട്ട ആദ്യ ഭാഗം വരെ ജനിച്ച വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴം എട്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പാലിക്കണം. എന്നാൽ പൈതൃക സ്വത്തോ അപ്രതീക്ഷിത ലാഭമോ ലഭിക്കാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ശിവപൂജ ഗുണകരമാണ്. വലിയ റിസ്കുകളുള്ളത് ഒഴിവാക്കുക. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുരാശിക്കാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്ന് പങ്കാളിത്ത ബിസിനസ്സിലൂടെ ലാഭം നൽകും. ശനിയുടെ വക്രഗതി ചെറിയ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. എന്നാൽ ശുക്രന്റെ സ്വാധീനം ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നൽകും. നിങ്ങൾ ചെയ്യേണ്ടത് വ്യാഴമന്ത്രം ജപിക്കുക. പങ്കാളിത്ത കരാറുകൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗവും ജനിച്ച മകരം രാശിക്കാർക്ക് ശനി മകരം രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിൽ വക്രഗതിയിൽ നിൽക്കുന്നു. എന്നാൽ വ്യാഴം ആറാം ഭാവത്തിൽ കടം വീട്ടാനുള്ള അവസരങ്ങൾ നൽകും. സാമ്പത്തിക സ്ഥിരത നിങ്ങൾക്ക് ഉറപ്പാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എള്ള് ദാനം ചെയ്യുക. ബജറ്റ് കൃത്യമായി പാലിക്കുക. അവിട്ടം ആദ്യ പകുതി ഭാഗവും ചതയം പൂരുരുട്ടാതി അവസാന മുക്കാൽ ഭാഗവും ജനിച്ച കുംഭം രാശിക്കാർക്ക് രാഹു ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ ഉണ്ടാകാം. വ്യാഴം അഞ്ചാം ഭാവത്തിൽ സ്പെക്യുലേറ്റീവ് നിക്ഷേപങ്ങൾക്ക് നിങ്ങൾക്ക് ലാഭം നൽകും. നിങ്ങൾ ചെയ്യേണ്ടത് ശനിയാഴ്ച ഹനുമാൻ ക്ഷേത്ര ദർശനം ഗുണകരമാണ്.
അവസാനത്തേത് മീനം രാശിയിലെ പൂരുരുട്ടാതി ആദ്യ കാൽഭാഗവും ഉത്രട്ടാതി രേവതി ആദ്യ ഭാഗം ജനിച്ച നക്ഷത്രക്കാർക്ക് ശനിയുടെ വക്രഗതി മീനം രാശിയിൽ ഏഴര ശനിയുടെ ജന്മശനി കാലത്ത് തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. എന്നാൽ വ്യാഴം നാലാം ഭാവത്തിൽ വസ്തു ഇടപാടുകളിൽ ലാഭം നൽകും. നിങ്ങൾ ചെയ്യേണ്ടത് വിഷ്ണു പൂജയോ ശനിമന്ത്ര ജപമോ ചെയ്യുക. അത് നിങ്ങൾക്ക് വളരെ ഗുണകരം ചെയ്യും. ഈ ജൂലൈ മാസം നിങ്ങൾക്ക് ഭാഗ്യവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ. നന്ദി, നമസ്കാരം.